പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരുപക്ഷെ ഞാൻ ചെയ്ത മറ്റ് വീഡിയോകളിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായിരിക്കും എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. വളരെയേറെ അസ്വസ്ഥ മനസ്സോടുകൂടിയാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഒരു വിവരം അല്ലെങ്കിൽ ഒരു ഞെട്ടിക്കുന്ന വിവരം അല്ലെങ്കിൽ സ്തോഭജനകമായിട്ടുള്ളൊരു വിവരം ആദ്യം പൊതുമണ്ഡലത്തിൽ പൊതുമണ്ഡലത്തിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരു കൊണ്ടുവരാനാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ശ്രമിക്കുക. അത് നവീൻ ബാബുവിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ്. സുഹൃത്തുക്കളെ, നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്ന ചെയ്യാൻ പോകുന്നത് നാൽപ്പത്തി ഒന്നാമത്തെ വീഡിയോ ആണ്. നാൽപ്പത്തി ഒന്നാമത്തെ വീഡിയോ. എൻ്റെ മനസ്സിൻ്റെ ഉൾവിളി കൊണ്ടാണ് ഞാൻ ഇത്രയും വീഡിയോകൾ ഈ വിഷയത്തിൽ ചെയ്തത്. പക്ഷേ ഞാൻ ഈ പ്രതിപക്ഷം യൂട്യൂബിൽ ചെയ്ത ആയിരത്തഞ്ഞൂറിലധികം വീഡിയോകളിൽ ഒരു വിഷയത്തിൽ ഒരു ഒറ്റ വിഷയത്തിൽ മാത്രം കേന്ദ്രീകരിച്ച് ഇത്രയും വീഡിയോ ചെയ്തത് ആദ്യമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയും എനിക്ക് ഈ വിഷയത്തിൽ വീഡിയോ ചെയ്യേണ്ടി വരും, ഈ ആരും തർക്കമില്ല. പക്ഷേ ഇന്ന് ഈ വിഷയത്തിലേക്ക് ഇന്ന് ഈ വീഡിയോയുടെ വിഷയത്തിലേക്ക് നമുക്ക് പോകാം. സുഹൃത്തുക്കളെ, നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വിവാദങ്ങൾ പൊതുമണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുകയാണല്ലോ. ഞാൻ തന്നെ നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്നിലധികം വീഡിയോകൾ ചെയ്യുകയുണ്ടായി. അതെല്ലാം തന്നെ വളരെ ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, അതുപോലെ തന്നെ നവീൻ ബാബുവിൻ്റെ ഭാര്യയുടെ അഭിഭാഷകൻ കോടതിയിൽ സമർപ്പിച്ച രേഖകളുടെ അടിസ്ഥാനത്തിൽ, അദ്ദേഹത്തിൻ്റെ വാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അതുപോലെ തന്നെ ഫോറൻസിക് സർജന്മാരുമൊക്കെ ആയിട്ടുള്ള വിദഗ്ധരുമായിട്ടുള്ള ഒരുപാട് ചർച്ചകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ നവീൻ ബാബുവിൻ്റെ ഈ പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംശയങ്ങൾ ഉയർത്തുന്ന ഒട്ടേറെ വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുള്ളത്. ഇനിയും എനിക്ക് അത് അത്തരം വീഡിയോകൾ ചെയ്യേണ്ടി വരും എന്നെനിക്ക് ഉറപ്പാണ്. സുഹൃത്തുക്കളെ, ഞാൻ ഈ പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ട് ചെയ്ത വൈറലായ ഒരു വീഡിയോ എന്ന് പറയുന്നത് നവീൻ ബാബുവിൻ്റെ പോസ്റ്റ്മോർട്ടം ചെയ്ത doctor T M Prajith, Pariyaram medical കോളേജിലെ ഫോറൻസിക് സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റായിട്ടുള്ള T M Prajith, അദ്ദേഹം രണ്ട് അദ്ദേഹത്തെക്കുറിച്ച് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, അദ്ദേഹം കലാകാരനായിരുന്നു, കലാതിലകമായിരുന്നു, കഥകളി കലാകാരനായിരുന്നു എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. രണ്ട്, അദ്ദേഹം ചെറുപ്പകാലം മുതൽ എസ് എഫ് ഐ ആയിരുന്നുവെന്നും ഇപ്പോൾ അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ഇപ്പോഴത്തെ ഈ യൂട്യൂബ് ഈ ഈ സാമൂഹ്യ മാധ്യമ ഭാഷ പറഞ്ഞാൽ ഒരു കട്ട സഖാവായിരുന്നു എന്നുള്ള കാര്യം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ എൻ്റെ പ്രേക്ഷകരോട് പറയുന്നുണ്ട്. ആ വീഡിയോ വളരെ വലിയ തോതിൽ വൈറലായി എന്ന് പറയുന്നു പറയുന്നതിൽ എനിക്ക് സന്തോഷം. സുഹൃത്തുക്കളെ, ഈ ഈ ആത്മഹത്യ ഈ ഈ പോസ്റ്റ്മോർട്ടത്തിൽ അത് ആത്മഹത്യയാണ് എന്ന് തെളിയിക്കാനും അത് കൊലപാതകമല്ല എന്ന് വരുത്തി തീർക്കാനും വേണ്ടി നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ ഞാൻ ഒന്നിലധികം വീഡിയോകളിലൂടെ പുറത്ത് വരികയുണ്ടായി. manjusha യുടെ അഭിഭാഷകൻ ജോൺ റാൽഫ് ഹൈക്കോടതിയിൽ തന്നെ ഈ പോസ്റ്റ്മോർട്ടത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു നാലഞ്ച് വീഴ്ചകൾ എടുത്തു പറഞ്ഞ കാര്യം ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. പോസ്റ്റ്മോർട്ടം സംബന്ധിച്ച് ഉണ്ടായിട്ടുള്ള വീഴ്ചകൾ ഇനിയും ഞാൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം നടന്നോ എന്നുള്ള സംശയം പോലും, ഇത് ആത്മഹത്യയാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി നടന്ന കൃത്രിമമായിട്ടുള്ള ഒരു ഇടപെടലാണോ എന്നുള്ള സംശയം പോലും എൻ്റെ മനസ്സിനെ മഥിക്കുന്നുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. റാൽഫാകട്ടെ അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതായത് പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ് ആൻഡ് ഫിക്സേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു കാര്യം, പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ് പുറത്ത് കണ്ടതുമായി ബന്ധപ്പെട്ടുള്ള കാര്യം, അതുപോലെ തന്നെ ലിഗേച്ചർ ഡി ഡിസ്ക്രീപ്പൻസി, അതായത് തൂങ്ങി മരിച്ച കയറ് നീളം, പെടലിയുടെ നീളം, ഇതൊക്കെയായി ബന്ധപ്പെട്ടിട്ടുള്ള വൈരുദ്ധ്യം, അത് അതുപോലെ തന്നെ ആന്തരാവയവങ്ങളൊന്നും വിദഗ്ധ പരിശോധനയ്ക്ക് അല്ലെങ്കിൽ ടോക്സിക്കോളജി പരിശോധനയ്ക്ക് അയക്കാതിരുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം, അതുപോലെ തന്നെ ബോഡി ഫ്ലൂയിഡ്സ് ഒന്നും, അതായത് ബ്ലഡോ അല്ലെങ്കിൽ സെമനോ അല്ലെങ്കിൽ യൂറിനോ അല്ലെങ്കിൽ സലൈവ ഇതൊന്നും പുറത്തേക്ക് കാണാതിരുന്നതിലുള്ള ദുരൂഹത. അഞ്ച്, പിന്നെ ഹാർട്ട്, ബ്രെയിൻ, ലങ്സ് ഇതൊന്നും ഹിസ്റ്റോപാത്തോളജിക്ക് അയച്ചു കൊടുക്കാതിരുന്ന കാര്യം. ഈ അഞ്ച് കാര്യങ്ങൾ റാൽഫ് എന്ന് പറയുന്ന manjushaയുടെ അഭിഭാഷകൻ കോടതിയിൽ അവതരിപ്പിച്ച കാര്യം തന്നെ ഞാൻ സൂചിപ്പിച്ചു. ഇനി ഒരുപാട് വീഴ്ചകളുണ്ട്. ആ വീഴ്ചകളൊക്കെ ഞാൻ ഇനി ചൂണ്ടിക്കാണിക്കാൻ പോകുന്നുണ്ട് വീഡിയോകളിലൂടെ. ഞാൻ അതിലേക്കല്ല, അതല്ല ഞാൻ ഈ വീഡിയോയിൽ പറയാം. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ പോകുന്നത് കൊണ്ടുവരാൻ പോകുന്ന വിഷയം ഈ naveen babuവിൻ്റെ പോസ്റ്റ്മോർട്ടം നടത്തിയ പരിയാരം മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡ് ഓഫ് the department ആയിട്ടുള്ള ഡോക്ടർ ടി എം പ്രജിത്ത് ഉണ്ടല്ലോ, ടി എം പ്രജിത്ത്, അദ്ദേഹം ഈ naveen babuവിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം വലിയ തോതിൽ കുറ്റബോധത്തിൽ നട്ടം തിരിയുകയാണോ എന്നുള്ള സംശയമാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ഉയർത്താൻ പോകുന്നത്. ഈ ടി എം പ്രജിത്തിന് വലിയ തോതിൽ കുറ്റബോധം അദ്ദേഹത്തെ അലട്ടുന്നുണ്ടോ എന്നുള്ള സംശയം, അതെങ്ങനെയാണ് എന്ന് നിങ്ങൾ വേണമെങ്കിൽ ചോദിക്കാം. ഞാൻ ആ നിരീക്ഷണത്തിലേക്ക് എത്താൻ കാരണം, അദ്ദേഹം ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹം ഒരു പ്രത്യേക വാട്സാപ്പ് ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അദ്ദേഹം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം തന്നെ അഭിനയിക്കുന്ന ഒരു ഷോർട്ട് വീഡിയോ അദ്ദേഹം ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യുകയുണ്ടായി. ആ വീഡിയോ എന്ന് പറയുന്നത് ഒരു പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഒരു ഡോക്ടർ, അതും കലാകാരനായിട്ടുള്ള ഒരു ഡോക്ടർ, അതും കഥകളി കലാകാരനായിട്ടുള്ള ഒരു ഡോക്ടർ. ആ ഡോക്ടർ ഒരു പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതും ആ പോസ്റ്റ്മോർട്ടത്തിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ ആ പോസ്റ്റ്മോർട്ടത്തിൻ്റെ അവസാനം ആ ഡോക്ടർ അനുഭവിക്കുന്ന മനോവ്യഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് ഡോക്ടർ ടി എം പ്രജിത്ത് ഒരു പ്രത്യേക വാട്സാപ്പ് ഗ്രൂപ്പിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അപ്ലോഡ് ചെയ്തത്.
സുഹൃത്തുക്കളെ, ആ വീഡിയോയിലെ മുഖ്യ കഥാപാത്രം ഈ നവീൻ ബാബുവിൻ്റെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ ടി എം പ്രജിത്ത് തന്നെ ആകുമ്പോഴാണ് ഈ വീഡിയോ വളരെ പ്രസക്തമാകുന്നത്. ഞാനിതിനു മുമ്പ് ചെയ്ത വീഡിയോയിൽ തന്നെ ഞാൻ പറയുന്നുണ്ടായി, ടി എം പ്രജിത്ത് ഒരു കഥകളി കലാകാരനായിരുന്നു എന്നും അദ്ദേഹം ഒരു കഥകളി അദ്ദേഹം ഒരു പിന്നെ എന്താ സർവകലാശാല യുവജനോത്സവത്തിൽ ഒരു കലാതിലകമായിരുന്നു എന്നും അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന് പിന്നെ എന്താണ് പിന്നെ ബി എച്ച് എം എസ് എന്ന് പറഞ്ഞ ഹോമിയോ മെഡിക്കൽ സർവീ പിന്നെ ഇത് പഠിക്കാൻ വേണ്ടി കിട്ടിയതെന്നും അവിടുന്ന് എം ബി ബി എസിന് റിസർവേഷൻ ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം എം ബി ബി എസ് ഡോക്ടറായി വന്നതെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു ആത്യന്തികമായ അദ്ദേഹം ഒരു കഥകളി കലാകാരനാണ്. കഥകളിയിലുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യം അദ്ദേഹം പ്രൊഫഷണലായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന സമയത്തും അദ്ദേഹം നിലനിർത്തിയിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കഥകളി കലാകാരനായിട്ടുള്ള ടി എം പ്രജിത്ത് തന്നെ അഭിനയിക്കുന്ന ഒരു ഷോർട്ട് വീഡിയോ അദ്ദേഹം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ, രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. ആ വീഡിയോയുടെ ഇതിവൃത്തം, ആ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ആ വീഡിയോയുടെ ഇതിവൃത്തം എന്ന് പറയുന്നത് ഒരു ഡോക്ടർ പിന്നെ ഒരു പോസ്റ്റ്മോർട്ടം നടത്തുന്നത് നടത്തുന്നതും അപ്പോൾ ആ ഡോക്ടറെ പോസ്റ്റ്മോർട്ടം നടത്തുന്നതും കഥകളിയുമൊക്കെയായി ഈ പറഞ്ഞതുപോലെ ഇന്റർമിങ്കിൾ ചെയ്തിട്ടാണ് ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വിശദാംശങ്ങളെ കുറിച്ച് കഴിയുമ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അത് ആദ്യം പോസ്റ്റ്മോർട്ടത്തിനായിട്ടൊരു ഡെഡ് ബോഡി കൊണ്ടിരുന്നു. പിന്നീട് കഥകളിയുടെ ചില ദൃശ്യങ്ങളാണ് കാണിക്കുന്നത്. ആ ദൃശ്യങ്ങൾ ആദ്യത്തേത് കാണിക്കുന്നത് പച്ചവേഷം. പച്ചവേഷം പച്ചവേഷം എന്ന് പറഞ്ഞാൽ കഥകളിയിൽ സാത്വികരായിട്ടുള്ള കഥാ കഥാപാത്രങ്ങളുടെ വേഷമാണ് പച്ചവേഷം. അതാണ് ആദ്യം ഭാഗങ്ങളൊക്കെ കാണിക്കുന്നത്. പിന്നീട് ആ കഥകളിയുടെ ഭാവം രൗദ്രഭാവത്തിലേക്ക് പോകുന്നു. രൗദ്രഭാവത്തിലേക്ക്, അത് നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാം, പോകുന്നു. അതിനിടയിൽ ഈ ഡോക്ടർ പോസ്റ്റ് പോസ്റ്റ്മോർട്ടം തുടരുന്നു. പോസ്റ്റ്മോർട്ടം തുടരുന്നതിനിടയിൽ മൈക്രോസ്കോപ്പിലേക്കൊക്കെ നോക്കുന്നു. നോക്കിക്കഴിയുമ്പോൾ പയ്യെ ഈ പോസ്റ്റ്മോർട്ടം കൊലപാതകമാണോ എന്നുള്ള സംശയം ആ ഡോക്ടറിൽ ഉണർത്തുന്ന നിലയിൽ ഉള്ള ഈ രൗദ്രഭാവങ്ങൾ കഥകളിയുമായി ബന്ധപ്പെട്ട് പിന്നീട് കാണിക്കുന്നുണ്ട്. അതിനുശേഷം ആ ഡോക്ടറുടെ ആശങ്ക ആ ഡോക്ടറുടെ മുഖത്തു നിന്ന്, ആ കഥാപാത്രത്തിൻ്റെ മുഖത്തു നിന്ന്, അതായത് പ്രജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഇദ്ദേഹത്തിൻ്റെ മുഖത്തു നിന്ന് വരുന്നതായിട്ട് നമ്മൾ കാണുന്നു. അതിനുശേഷം ആ കഥാപാത്രം ഇങ്ങനെ ഒരു ഒരു ഇടനാഴിയിലൂടെ ഓടിപ്പോകുന്ന ഒരു ദൃശ്യം നമ്മൾ കാണുന്നു. അതിനുശേഷം ഈ പോസ്റ്റ്മോർട്ടം നടത്തുന്ന ഡോക്ടർ ഒരു ഗ്രില്ലിൽ പോയി തല ഇങ്ങനെ ആ ഗ്രില്ലിൽ താങ്ങി നിൽക്കുന്നു. അവസാനം ആ ഡോക്ടർ തലയ്ക്ക് കൈയും കൊടുത്ത് ഇങ്ങനെ ഇരിക്കുന്നു. ഇതിലാണ് ആ വീഡിയോ അവസാനിക്കുന്നത്. സുഹൃത്തുക്കളെ, ഞാനതിനെ വിശദീകരിക്കുന്നത്, ഞാനതിനെ വിശകലനം ചെയ്യാൻ ശ്രമിക്കുന്നത് ഈ ടി എം പ്രജിത്ത് എന്ന് പറഞ്ഞ ഈ ഡോക്ടർക്ക് ഈ നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള മാനസിക സംഘർഷങ്ങളുടെ പ്രതിഫലനമാണ് ഈ ഷോർട്ട് വീഡിയോയിൽ വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഇനി നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
സുഹൃത്തുക്കളെ, ഈ വീഡിയോ കണ്ടല്ലോ. ഞാൻ പറഞ്ഞത് തന്നെയല്ലേ നിങ്ങൾക്കും തോന്നിയിട്ടുള്ളത്? ഒരു അസ്വസ്ഥ മനസ്സോടുകൂടിയുള്ള ഒരു ഒരു ഡോക്ടർ നടത്തുന്ന പോസ്റ്റ്മോർട്ടം, അതാണ് ഈ വീഡിയോയുടെ ഇതിവൃത്തം. ആ പോസ്റ്റ്മോർട്ടത്തെ ആ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് ആശങ്കയൊന്നുമില്ലായിരുന്നെങ്കിലും ആ പോസ്റ്റ്മോർട്ടം ചെയ്തു കഴിയുമ്പോൾ ആ പോസ്റ്റ്മോർട്ടത്തിലൂടെ കൊലപാതകമാണെന്ന് തെളിഞ്ഞതിലുള്ള ആശങ്ക പ്രതിഫലിപ്പിക്കുന്ന ദൃശ്യങ്ങളല്ലേ ഈ ഈ ഈ ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് എൻ്റെ പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ നിരീക്ഷിക്കുന്ന ഞാനെത്തുന്ന നിരീക്ഷണമെന്ന് പറയുന്നത്, naveen babu എന്ന് പറയുന്ന ആ സത്യസന്ധനായ മനുഷ്യൻ്റെ പോസ്റ്റ്മോർട്ടം അത് മുൻധാരണകളോടുകൂടി അതൊരാത്മഹത്യയാണെന്ന് വരുത്തി തീർക്കുക എന്നുള്ള അതിനോടൊപ്പം നിന്നതിൻ്റെ ഒരു കുറ്റബോധം ഈ പ്രജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഈ ഈ ഫോറൻസിക് സർജനെ മഥിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയമാണ് ഈ വീഡിയോയിലൂടെ വരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ആത്മഹത്യ കൊലപാതകമാണെന്ന് സൂചിപ്പിക്കുന്ന ഒട്ടേറെ തെളിവുകൾ പൊതുമണ്ഡലത്തിൽ ശാസ്ത്രീയമായി കാര്യകാരണ സഹിതം വന്നതിനെ തുടർന്ന് ഈ നവീൻ ബാബുവിൻ്റെ പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഈ ഫോറൻസിക് സർജനായിട്ടുള്ള ടി എം പ്രജിത്തിനുണ്ടായിട്ടുള്ള മാനസിക സംഘർഷങ്ങൾ, അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള ആശങ്ക, അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള ഭയം, അതെല്ലാം പ്രതിഫലിക്കുകയാണ് ഈ വീഡിയോയിലൂടെ എന്നാണ് ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ആ നിരീക്ഷണം ശരിയാണോ തെറ്റാണോ എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക് വിട്ടുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ പൊതുസമൂഹത്തിൽ ചർച്ചയാകും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.